നമസ്കാരം.
നമസ്കാരം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. നമുക്ക് മനുഷ്യന് ഊഹിക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള വലിയ ബിസിനസ് സാധ്യതകളാണ് വരുന്നത്.
അതെ.
Nvidia എന്ന് പറയുന്ന കമ്പനി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സ്ഥാപനമായി വളർന്നിരിക്കുകയാണ്.
അതെ,
പെട്ടെന്നുള്ള ഈ കമ്പനിയുടെ വളർച്ചയ്ക്ക് പിന്നിലെ കാര്യം
ഇതിൻ്റെ പെട്ടെന്നുള്ള വളർച്ച എന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ടാണ് ഈ Nvidia എന്ന് പറയുന്ന കമ്പനി ഈ പതിനഞ്ചിരട്ടിയോളമാണ് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് വളർന്നിരിക്കുന്നത്. വെറും പന്ത്രണ്ട് ഡോളർ മാത്രം അമേരിക്കൻ മാർക്കറ്റിൽ പെർ ഷെയർ വില ഉണ്ടായിരുന്ന കമ്പനി ഇന്ന് വൺ എയ്റ്റി ഡോളറിലേക്ക് എത്തിയേക്കണം. വൺ എയ്റ്റി ഡോളർ ക്രോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ നിങ്ങൾ മൂന്ന് വർഷം മുമ്പ് ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ അത് ഈ മൂന്ന് വർഷം കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് വളരുന്നു. അത്ര ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്താണ് ഈ കമ്പനിയിൽ സംഭവിച്ചത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന എ ഐ കാലഘട്ടത്തിൽ ഈ Nvidia ആണ് എ ഐയുടെ ചിപ്പുകൾ, മൈന സെമി കണ്ടക്ടർ എന്ന് പറയും, ഇതിൻ്റെ ഡിസൈനിങ് ആണ് അതിൻ്റെ മെയിൻ അവൻ്റെ വർക്ക് എന്ന് പറയുന്നത്. ഇവരെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡിവിജ്വൽസ് അല്ല, ചെറിയ ചെറിയ സ്ഥാപനങ്ങളല്ല. അലിബാബ, ഗൂഗിള്, മൈക്രോസോഫ്റ്റ്, ആൽഫബെറ്റ് ഇവരൊക്കെയാണ് ഇവരുടെ കസ്റ്റമേഴ്സുമാണ്. ഇവർ യഥാർത്ഥത്തിൽ ഒരു ഗ്രാഫിക്സ് കാർഡ് മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു ചെറിയ കമ്പനി, പത്ത് മുപ്പത്തഞ്ച് വർഷം മാത്രം പഴക്കമുള്ള ഒരു കമ്പനിയായിരുന്നു. അമേരിക്കക്കാരൻ്റെ അല്ല, ശരിക്കും അത് തൈവാൻകാരനാണ് അതിൻ്റെ ഓണർ. അയാൾ കുടിയേറിയത് കാലിഫോർണിയയിലേക്ക്. അങ്ങനെ ഇദ്ദേഹം ഒരു നാൽപ്പതിനായിരം വെറും നാൽപ്പതിനായിരം ഡോളർ കയ്യിൽ വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി മാത്രമാണ്. അത് ആദ്യം ഗ്രാഫിക്സ് ആയിരുന്നു, ഗ്രാഫിക്സ് കാർഡായിരുന്നു അവരുടെ മെയിൻ പ്രോഡക്റ്റ്. അവിടെ നിന്ന് കയറി ഗ്രാഫിക്സ് കാർഡിൽ തന്നെ എൺപത് ശതമാനം വേൾഡ് മാർക്കറ്റ് ഷെയർ അവരുടെ കയ്യിലായിരുന്നു. അവിടെ നിന്ന് കയറി ഇന്ന് അവർ ലോകത്തിലെ ഏറ്റവും വലിയ എക്കണ മാർക്കറ്റ് ക്യാപ്പുള്ള അഞ്ച് trillion മാർക്കറ്റ് ക്യാപ്പ് ക്രോസ് ചെയ്ത ലോകത്തിലെ ആദ്യത്തെ കമ്പനിയായിട്ട് വെറും മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഇവർ സാധിച്ചേക്കാം.
സർ, എന്തൊക്കെയാണ് ഇവരുടെ പ്രൊഡക്റ്റുകൾ?
ഇവരുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് എ ഐക്ക് ആവശ്യമുള്ള I C ചിപ്പുകൾ, അതിൻ്റെ ഡിസൈനിങ്. ഈ ഡിസൈ എ ഐക്ക് ആവശ്യമുള്ള I C ചിപ്പുകളുടെ ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ചിന്താശേഷിക്ക് അപ്പുറത്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അവരുടെ ചില ബോർഡുകളുണ്ട്. അപ്പം ജി എനിക്ക് തോന്നുന്നു Nvidiaയുടെ ഒരു ഗ്രാഫിക്സ് ബോർഡ് ഉണ്ടായിരുന്നു, ബി വൺ ഹൺഡ്രഡ്. ഈ ബി വൺ ഹൺഡ്രഡ് എന്ന ബോർഡിൽ ഇരുപതിനായിരം കോടി ട്രാൻസിസ്റ്റേഴ്സാണ് അത് വെച്ചിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. ഈ ട്രാൻസിസ്റ്റേഴ്സ് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അത് കണക്ട് ചെയ്തിരിക്കുന്ന വയറുകൾ ഒരു മുടി, നമ്മുടെ തലമുടിയുടെ ആയിരത്തിലൊന്ന് പോലും താഴെയാണ് അതിൻ്റെ കട്ടി, ആ അതിലാണ് കണക്ഷൻ കണക്ഷൻ കൊടുത്തേക്കണം. ഇതൊരിക്കലും സോൾഡറിങ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് പ്രകാശം വെച്ചുകൊണ്ടാണ് ഇതിന്റെ സോൾഡറിങ് നടക്കുന്നത്. ശരിക്കും ഇവർ ഈ ഡിസൈനിങ് മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ. ഇതിന്റെ പ്രൊഡക്ഷൻ നടക്കണതൊക്കെ തൈവാനിലാണ്, ടി എസ് എം സി ആണ്. ടി എസ് എം സി ആണ് വേൾഡ് I C മാർക്കറ്റിന്റെ അറുപത്തിനാല് ശതമാനം ഷെയർ ടി എസ് എം സിക്കാണ്. തൈവാൻ എന്ന രാജ്യം തന്നെ പിടിച്ചു നിൽക്കുന്നത് ഈ ടി എസ് എം സി എന്ന കമ്പനിയെ വെച്ചുകൊണ്ടാണ്. ഇപ്പൊ ഈ I C ചിപ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നം, നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, ടി വി ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, എ സി, ഏത് ഉൽപ്പന്നം നമ്മൾ എടുത്താലും അതിന് I C ചിപ്പില്ലാതെ പറ്റില്ല. ഒരു ബൈക്ക്, കാറ്, ലോറി ഇന്നിറങ്ങുന്ന വിമാനം, കപ്പൽ, എല്ലാ മോട്ടോർ വെഹിക്കിൾക്കും ഇത് ആ I C ചിപ്പില്ലാതെ മാനുഫാക്ചർ ചെയ്യാൻ പറ്റില്ല. ഈ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വന്ന സമയത്ത് സെമി കൺ ഇതിന്റെ ഷോർട്ടേജ് വന്നപ്പോഴാണ് മാരുതി ഇവിടെ ആറ് മാസം വൈകിയത്.
ശരി.
അവരെ കാറുകൾ ആറ് മാസം ഡെലിവറി വൈകിപ്പോയി, കാരണം സെമി കണ്ടക്ടർ ഷോർട്ടേജ് വന്നു. ഈ ലോകത്തുണ്ടാകുന്ന സകലമാന I C ചിപ്പുകളും അതിന്റെ അറുപത്തിനാല് ശതമാനം ഈ കേരളത്തിന്റെ വലിപ്പം പോലും ഇല്ലാത്ത തൈവാനിലൊരു ഒരു ടി എസ് എം സി എന്ന് പറയുന്ന കമ്പനിയാണ് മാനുഫാക്ചർ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റും. അവരെ പ്രൊഡക്ഷൻ നിന്ന് കഴിഞ്ഞാൽ വേൾഡിലെ മാനുഫാക്ചറിങ് തന്നെ അവതാളത്തിലാവും. ഇപ്പൊ തൈവാനെ വട്ടം വളഞ്ഞ് ചൈന നിൽക്കുന്നതിന്റെ കാരണം അതാ. ഈ ടി എസ് എം സി പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ വേൾഡിലെ മാനുഫാക്ചറിങ്ങിന്റെ കൺട്രോൾ ചൈനയിൽ വരും. കാരണം ഇതില്ലാതെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ പല ഉൽപ്പന്നങ്ങളൊന്നും. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അമേരിക്ക പറഞ്ഞത്, അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ടി എസ് എം സി ഞങ്ങൾ കത്തിക്കട്ടെ എന്ന് ചോദിച്ചു.
ഒരു സമയത്ത് മെയ്ഡ് ഇൻ തൈവാൻ എന്ന് പറയുന്ന സാധനങ്ങൾ, അവിടുന്ന് വരുന്ന സാധനങ്ങൾക്ക് വലിയ മാർക്കറ്റായിരുന്നു ഒരു പത്തോ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ്.
അതെ അതെ
ഇപ്പോൾ വീണ്ടും തൈവാൻ അതേപോലെ തന്നെ ഇലക്ട്രോണിക്സ്
തൈവാന്റെ പ്രോഡക്റ്റുകൾ വേൾഡ് വൈഡിൽ നമ്മൾ ഇന്ത്യയിൽ അത്ര അവൈലബിൾ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അക്കായി അക്കായി ജപ്പാൻ കമ്പനി ആണെങ്കിലും അവരുടെ പ്ലാന്റ് തൈവാനിലാണ്.
തൈവാൻ.
അസൂസ് ഇപ്പൊ കമ്പ്യൂട്ടറിലൊക്കെ ഉപയോഗിക്കുന്ന അസൂസിന്റെ മദർ ബോർഡ് സാധാരണ നമ്മുടെ ഇന്ത്യ പോലുള്ള, പാകിസ്ഥാൻ പോലുള്ള, ബംഗ്ലാദേശ് പോലുള്ള കുറച്ച് ഡെവലപ്പിംഗ് രാജ്യങ്ങളിൽ അവരൊക്കെ ഉപയോഗിക്കുന്ന വില കുറഞ്ഞ മദർ ബോർഡാണ് അസൂസ്. അത് തൈവാൻ്റെയാണ്. അതുപോലെ പല പ്രോഡക്റ്റുകളും വേൾഡിൽ അവൈലബിൾ ആണ് തൈവാൻ്റെ പ്രോഡക്റ്റുകൾ. അതുകൊണ്ട് അവർ അവർ ഈ I C chip മാനുഫാക്ചറിങ്ങിൽ അവരെ വെട്ടാൻ ഇന്ന് വേറെ ലോകത്ത് വേറെ കമ്പനിയില്ല. അപ്പൊ ഈ ഇവർ ചെയ്യുന്നത് Nvidia ചെയ്യുന്നത് വെച്ചാൽ ഈ ഡിസൈനിങ് ചെയ്തിട്ട് ഈ ഡിസൈൻ അവർക്ക് കോപ്പി കൊടുക്കുക. തേർഡ് പാർട്ടി മാനുഫാക്ചറിങ് മാത്രമാണ് ടി എസ് എം സി ചെയ്യുന്നത്. അവർക്ക് നാൽപ്പതിനായിരം കമ്പനികൾക്ക് വേണ്ടി അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏത് ഈ I C I C manufacturing. അപ്പൊ Nvidia ഇതിന്റെ മെയിൻ തല എന്ന് പറഞ്ഞാൽ അവരുടെ എൻവിഡിയയുടെ പ്രോഡക്റ്റ് എൻവിഡിയയിലായിരിക്കും. അതിന്റെ ഇപ്പൊ മരുന്ന് മാനുഫാക്ചറിങ് ചെയ്യാൻ തേർഡ് പാർട്ടി കൊടുക്കുന്ന പോലെ ടി എസ് എം സിക്ക് അത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ എ ഐ ബബിൾ ക്രാഷ് സംഭവിക്കും എന്നൊരു പ്രചരണം ഉണ്ടായിരുന്നു. എന്താണ് അതിനെക്കുറിച്ച്?
എ ഐ ബബിൾ ക്രാഷ് സംഭവിക്കുമെന്ന് ഒരു രണ്ടാഴ്ച മുമ്പ് ലോകം മുഴുവൻ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തതാണ്. അത് ഈ ബബിൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഉൽപ്പന്നം, അതെന്ത് വസ്തുവുമാകട്ടെ, ഇപ്പൊ സ്ഥലം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഷെയർ ആയിക്കോട്ടെ, ഇത് അതിന്റെ യഥാർത്ഥ മാർക്കറ്റ് വാല്യൂവിനായിട്ട് ക്രമാതീതമായി വർദ്ധിക്കുക, ആ ക്രമാതീതമായ വിലയിൽ അതിന്റെ സെയിൽ നടക്കുക, ഇതിനാണ് നമ്മൾ ബബിൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ബബിൾ ഒരു സുപ്രഭാതത്തിൽ ഏത് ഉൽപ്പന്നമായാലും ഒരു ഒരു ക്രാഷ് സംഭവിക്കും ഏറ്റവും ഹയസ്റ്റ് വിലയിലെത്തുമ്പോൾ. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഇവർ പറയാൻ കാരണം രണ്ടായിരത്തില് ഒരു ഡോട്ട് കോം ബബിൾ ക്രാഷ് നടന്നായിരുന്നു. അമേരിക്ക ബേസ് ചെയ്താണ് സ്റ്റാർട്ട് ചെയ്തത്. അമേരിക്കയിലാണ് നടന്നെങ്കിലും അത് വേൾഡ് മുഴുവൻ സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിച്ചു. അന്നെന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ ഇന്റർനെറ്റിന്റെ യുഗം, ഇന്റർനെറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ ലോകത്ത് വളർന്നിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ അതിനെ ബേസ് ചെയ്ത് വരുന്ന കമ്പനികൾക്ക് ഇനി ഹൈ ഗ്രോത്ത് ഉണ്ടാവും എന്ന് കണ്ടുകൊണ്ട് ഒരുപാട് പേര് കോടിക്കണക്കിന് രൂപ ഇതിന് ഈ കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവർക്കൊന്നും ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഇവരുടെ പി റേഷ്യോ ഏകദേശം വൺ എയ്റ്റി വൺ നയൻറ്റി ഒക്കെ പല പി റേഷ്യോകളൊക്കെ എത്തിയപ്പോൾ ഇതെല്ലാം വെറും ഒരു പൊട്ട ഒരു ഒരു കുമിള കമ്പനികളായിരുന്നു എന്ന് ജനം മനസ്സിലാക്കിയതോടുകൂടി ജനം ഇതിലെ പൈസ പെട്ടെന്ന് വിഡ്രോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ക്രാഷ് സംഭവിച്ചത്. പക്ഷെ അന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ക്രാഷിൽ അമേരിക്കയിലെ നല്ല നല്ല കമ്പനികളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ആമസോൺ, സിസ്കോ, ഇതെല്ലാം അതിനകത്ത് പെട്ടുപോയി. ഇയേഴ്സ് ഇന്ത്യയിൽ വരെ പെട്ടുപോയി. പിന്നെ വർഷങ്ങൾ എടുത്തുകൊണ്ടാണ് അവർ പഴയ വിലയിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചത്. ഇങ്ങനൊരു സംഭവം രണ്ടായിരത്തിൽ നടന്നിട്ടുണ്ട്. അതിനെ ഡോട്ട് കോം ഈ ഇന്റർനെറ്റായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണ് അതിനെ ഡോട്ട് കോം ബബിൾ ക്രാഷ് എന്ന് പറയാം. ഇതേ സംഭവം തന്നെ എ ഐയിൽ നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ എ ഐ ഇപ്പൊ അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റ് പല ദിവസവും കയറിക്കൊണ്ടിരിക്കുകയാണ്. പല പല പുതിയ പുതിയ റെക്കോർഡുകൾ ഇപ്പൊ ട്രംപ് വന്നതിന് ശേഷം പുതിയ പുതിയ റെക്കോർഡുകൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഈ വിദേശ നിക്ഷേപകർ ഈ പൈസ വിഡ്രോ ചെയ്തുകൊണ്ട് ഈ പൈസ മുഴുവൻ അമേരിക്കയിലെ എ ഐ സ്റ്റോക്കുകളിലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് Nvidia ഒക്കെ ഈ ഇത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ ഫൈവ് trillion എന്ന ലോകത്താദ്യത്തെ കമ്പനിയായിട്ട് അവരുടെ മാർക്കറ്റ് ക്യാപ്പ് വളർന്നത്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ Nvidia ഒക്കെ P current P ratio എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തി നാല്. ഇപ്പോൾ ആപ്പിള്, Nvidia കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ലോകത്തിൽ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനി ആപ്പിളാണ്, അവരൊക്കെ മുപ്പത്തേഴ്. അതേപോലെ ആൽഫബറ്റ്, ഗൂഗിളിന്റെ മദർ കമ്പനിയാണ് ആൽഫബറ്റ്, അതിലൊക്കെ ഏതാണ്ട് മുപ്പത്തൊന്ന്, മൈക്രോസോഫ്റ്റ് മുപ്പത്തിനാല്, ആ പി റേഷ്യോയിലൊക്കെ ഉള്ളൂ. ഈ പി റേഷ്യോകളൊന്നും അമേരിക്കയിലെ വലിയ പി റേഷ്യോകളല്ല. അങ്ങനെയാണ് ഈ ടെസ്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ടെസ്ലയുടെ പി റേഷ്യോ സിക്സ് ഹൺഡ്രഡ് വരെ കഴിഞ്ഞിട്ടുണ്ട്.
ഈ പി റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താണ്?
പി റേഷ്യോ എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ഏണിംഗ് റേഷ്യോ എന്നാണ് അതിനെ പറയാ. എന്ന് വെച്ചാൽ ഷെയറിന്റെ വാല്യൂവും ആ കമ്പനി ഉണ്ടാക്കുന്ന പ്രോഫിറ്റും തമ്മിലൊരു റേഷ്യോ ഉണ്ട്. ലോ പി ഇ റേഷ്യോ ആണ് ഏറ്റവും ഗുഡ്. പി ഇ റേഷ്യോ ക്രമാതീതമായി കൂടുമ്പോൾ ആ കമ്പനിയുടെ ഷെയറിന്റെ വാല്യൂ അതിൻ്റെ ഏണിങ്സും തമ്മിൽ അന്തരമായ ദൂരം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. കൂടിയ പി ഇ റേഷ്യോ ഒരിക്കലും ഗുഡല്ല. ഇപ്പൊ അമേരിക്കയിൽ നടക്കുന്ന ഈ എ ഐ കമ്പനികളുടെ അവരുടെ പി ഇ റേഷ്യോ അത്ര ക്രമാതീതമല്ല. ഈവൻ Nvidia പോലും നാൽപ്പത്തിനാല് പി ഇ റേഷ്യോയിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ബബിൾ ക്രാഷിന്റെ സാധ്യത നിലവിൽ കാണുന്നില്ല.
ഇനിയുള്ള കാലത്ത് അപ്പോൾ നിക്ഷേപിക്കാൻ ഏറ്റവും സുരക്ഷിതമായ മാർഗം എ ഐയിൽ നിക്ഷേപിക്കുന്നതാണോ?
എ ഐയിൽ നിക്ഷേപിക്കുക സുരക്ഷിതമായ മാർഗം എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ എ ഐയുടെ പ്രോഡക്റ്റുകൾ വരാൻ പോകുന്നു, ഇതിൽ വലിയൊരു ഗ്രോത്ത് ഉണ്ടാവും എന്ന ഒരു സങ്കല്പത്തിന്റെ പുറത്താണ് ഈ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉൽപ്പന്നം ഫിനിഷ്ഡ് ഗുഡ്സ് ആയിട്ട് ഇപ്പോഴും ലോകത്തിലേക്ക് ഒരു ആധിപത്യമായിട്ട് വന്നിട്ടില്ല.
ഈ മാർക്കറ്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, നിക്ഷേപത്തിൽ ഏറ്റവും സ്വീകരിക്കുന്ന അമേരിക്കയാണ്.
ആ അമേരിക്കൻ മാർക്കറ്റാണ് the mother of all markets എന്നാ പറയാ. എന്ന് വെച്ചാൽ ലോകത്തിലെ എല്ലാ മാർക്കറ്റിന്റെയും അമ്മയാണ് അമേരിക്കൻ മാർക്കറ്റ്. അമേരിക്കൻ മാർക്കറ്റിൽ തന്നെ മൂന്ന് ഇൻഡെക്സുകളാണുള്ളത്. ഒന്ന് ഡൗ ജോൺസ് എന്ന് പറയും, അപ്പം നമ്മുടെ നാട്ടിൽ സെൻസെക്സ് എന്ന് പറയും. ഇന്ത്യയിലെ മുപ്പത് വലിയ കമ്പനികൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മുപ്പത് വലിയ കമ്പനികളാണ് സെൻസെക്സ് എന്ന് പറയും. അപ്പോൾ സെൻസെക്സ് ഇടിഞ്ഞു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വരുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ മുപ്പത് കമ്പനികളുടെ ഷെയർ വാല്യൂവിൽ വന്ന ഇടിവാണ്, മറ്റുള്ള കമ്പനികളെ ബാധിക്കില്ല. നിഫ്റ്റിയിൽ ഇടിവ് വരുന്നു എന്ന് പറഞ്ഞാൽ N S E national stock എക്സ്ചേഞ്ചിലെ അമ്പത് കമ്പനികളുടെ ഇടിവാണ് നിഫ്റ്റിയിൽ ഇടിവ് വന്നു, അല്ലെങ്കിൽ നിഫ്റ്റി കയറി എന്നൊക്കെ പറയാം. അതേപോലെ മാ അമേരിക്കയിലെ മൂന്ന് ഇൻഡെക്സുകളുണ്ട്. ഒന്ന് ഡൗ ജോൺസ് ഉണ്ട്, ഒന്ന് S and P five hundred ഉണ്ട്, മൂന്നാമത് നാസ്ഡാക്ക് ഉണ്ട്. ഇതിൽ ഈ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിനാണ് കൂടുതൽ, അഞ്ഞൂറ് കമ്പനികൾ എന്താ ഇൻഡെക്സ് ആണ് S and P five hundred. ആ ഇൻഡെക്സ് ആണ് കൂടുതൽ ആളുകൾ വാച്ച് ചെയ്യാറ്.
നമ്മുടെ എ ഐയുടെ ഈ നിക്ഷേപത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പറയും?
ഇന്ത്യയുടെ സാധ്യതകൾ വളരെ മൈന്യൂട്ടാണ്.
നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്കതിൽ മുന്നേറാൻ പറ്റുമെന്നാണ്?
അല്ല, അത് ടെക്നോളജിക്കലി മറ്റുള്ള രാജ്യങ്ങൾ വളരെയധികം മുന്നോട്ട് പോയി. ഞാനതാണ് നേരത്തെ പറഞ്ഞത്, ഈ ടി എസ് എം സി അല്ലെങ്കിൽ ഈ പറഞ്ഞ Nvidia, ആപ്പിള്, അവരുടെയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നമുക്കൊന്നും ഊഹിക്കാൻ പോലും പറ്റില്ല. ഞാൻ ചില റിപ്പോർട്ടുകളിലൊക്കെ കേട്ടത് അറൗണ്ട് സെവൻറ്റി ഫൈവ് ലക്ഷം കോടി, seventy five lakh crore almost investment കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അത് നമുക്ക് നമുക്ക് ഇനി ഒന്നിൽ നിന്നും രണ്ടിൽ നിന്നും തുടങ്ങി വേണം അതിലേക്ക് എത്താൻ. അത് അപ്രാപ്യമായ കാര്യമാണ്.
ഈ ചിപ്പുകൾ വികസിപ്പിക്കുന്നതിലൊക്കെ ഇന്ത്യക്കാർക്കും അമേരിക്കയിൽ വലിയ പങ്കുകൾ ഉണ്ട്
ഇന്ത്യക്കാർക്ക് അമേരിക്കയിൽ പങ്കുകളുണ്ടാകാം. അതുപോലെ സിലിക്കോൺ വാലി, ആ സിലിക്കോൺ വാലി പോലും ഇന്ത്യക്കാർ നല്ലൊരു ശതമാനം ഇന്ത്യക്കാർ സിലിക്കോൺ വാലിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ബുദ്ധിപരമായിട്ട്.
അതുകൊണ്ട് ഇന്ത്യക്കാരുടെ ബ്രെയിൻ യു എസ് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതിൽ ഒരു തർക്കവും ഇല്ല. പക്ഷെ നമുക്ക് അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ടില്ല. എ I develop ചെയ്യാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ടില്ല.
അപ്പോൾ പിന്നെ നമ്മൾ ഒരു കാലത്ത് നമ്മൾ ആയുധങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയായിരുന്നു.
ഉം. ഉം.
ഇപ്പം നമ്മൾ ആയുധങ്ങൾ കയറ്റുമതി, ഇസ്രയേലിലേക്ക് വരെ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നൊരു ലെവലിലേക്ക് വളർന്നിട്ടുണ്ട്.
ഉം.
അതേപോലെ തന്നെ നമ്മുടെ ഇതിന് സാധ്യതകൾ എ ഐയിലും നമുക്ക് അതിനുള്ള സാധ്യതകളുണ്ട്.
ഉം.
നമ്മളത് പ്രയോജനപ്പെടുത്തും. നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെയുള്ള ആളുകളും അത്തരം വിക അത് വികസിപ്പിക്കുന്ന വിദഗ്ധന്മാർക്ക് വേണ്ട പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മളും അതിലേക്ക് മുന്നോട്ട് വരും എന്ന് പ്രത്യാശിക്കാം.
എന്ന് നമുക്ക് രണ്ടുപേർക്കും പ്രത്യാശിക്കാം.